Bangalore cycling club സംഘടിപ്പിച്ച ഫുൾ എവറസ്റ്റിംഗ് ചലഞ്ച് സൈക്ലിംഗ് മത്സരത്തിൽ അപൂർവ നേട്ടം സ്വന്തമാക്കി ആലപ്പാട് സ്വദേശിയായ യുവാവ്. ജോലി സംബന്ധമായി മൈസൂരിൽ താമസിക്കുന്ന സിവിജാണ് നേട്ടം സ്വന്തമാക്കിയത്.
കഴിഞ്ഞ മാസം ജിഗനയിൽ സംഘടിപ്പിച്ച എവറസ്റ്റ് സൈക്ലിംഗ് മത്സരത്തിൽ 1.1 കിലോമീറ്റർ ഉയരമുള്ള മലയിലേക്ക് 141 തവണ സൈക്കിൾ കയറ്റിയാണ് സിവീജ് ലക്ഷ്യം നേടിയത്. എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരത്തിന് സമാനമായ 8848 മീറ്റർ ഉയരമാണ് സിവീജ് 33 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കിയത്. റോഡ് ബൈക്ക് സൈക്കിളാണ് സിവീജ് മത്സരത്തിനായി ഉപയോഗിച്ചത്. 2023-ൽ ഫ്രാൻസിൽ നടന്ന പാരീസ് ബ്രസ്റ്റ് പാരീസ് മത്സരത്തിൽ 1200 കിലോമീറ്ററും 2024-ൽ തായ്ലാന്റിൽ നടന്ന മത്സരത്തിൽ 2024 കിലോമീറ്ററും സിവീജ് വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ചാമുണ്ഡി ഹിൽസിലേക്കും കുടകിലേക്കും നടത്തിയ സൈക്കിൾ സവാരികൾ പിന്നീട് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സിവീജിന് പ്രചോദനമായിട്ടുണ്ട്. മൈസൂരിലെ റിസർവ് ബാങ്ക് നിയന്ത്രണത്തിലുള്ള not Mudran പ്രസിലെ ജീവനക്കാരനാണ് ആലപ്പാട് കൊടപ്പള്ളി കുടുംബാംഗമായ സിവീജ്. എറണാകുളം തേവര സ്വദേശിനി ഭാര്യ ഷാനിയും വിദ്യാർത്ഥിയായ മകൻ അർജുനും ഓട്ടത്തിൽ മികവ് തെളിയിച്ചവരാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ആർച്ചയ്ക്ക് സൈക്കിൾ റേസിംഗിനോടാണ് ഇഷ്ടം. സിവീജും ഷാനിയും അർജുനും ഡിസംബറിൽ തുമക്കുരുവിൽ നടന്ന 50 കിലോമീറ്റർ അൾട്രാ റൺ പൂർത്തിയാക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന 1200 കിലോമീറ്റർ സൈക്കിൾ റേസിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് സിവീജ് ഇപ്പോൾ. TCV Thrissur.